അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി. പത്ത് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. ഇതോടെ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമെത്തി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡാണ് കളിയിലെ താരം.
ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി എൺപത് റൺസിന് പുറത്തായ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി എഴുപത്തിയഞ്ച് റൺസിന് അവസാനിച്ചിരുന്നു. പത്തൊൻപത് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഓസീസ് മൂന്ന് ദശാംശം രണ്ട് ഓവറിൽ ലക്ഷ്യം കണ്ടു. നാഥൻ മക്സീനെ പത്ത് റൺസ് എടുത്തും ഉസ്മാൻ ഖവാജ ഒൻപത് റൺസുമായും പുറത്താകാതെ നിന്നു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത നിതീഷ് റെഡ്ഡി മാത്രമാണ് പിടിച്ചു നിന്നത്. ഋഷഭ് പന്തും ശുഭ്മാൻ ഗില്ലും ഇരുപത്തിയെട്ട് റൺസ് എടുത്തു മടങ്ങി. വിരാട് കോഹ്ലി പതിനൊന്ന്, കെ എൽ രാഹുൽ ഏഴ്, രോഹിത് ശർമ്മ ആറ് എന്നിങ്ങനെ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റർമാരെല്ലാം ആയുധം വെച്ച് കീഴടങ്ങി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പാറ്റ് കമ്മിൻസ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ബോളണ്ടിനാണ് മൂന്ന് വിക്കറ്റ്. മിച്ചൽ സ്റ്റാർക്ക് രണ്ട് വിക്കറ്റും നേടി. നേരത്തെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ നൂറ്റി എൺപത് റൺസിന് മറുപടിയായി മുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസാണ് ഓസീസ് അടിച്ചുകൂട്ടിയത്. സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡാണ് ആതിഥേയർക്ക് കരുത്തായത്. അഡ്ലൈഡിലെ ജയത്തോടെ അഞ്ചു മത്സരമുള്ള പരമ്പരയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമെത്തി. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന് ഇന്ത്യ വൻ വിജയം നേടിയിരുന്നു. Sports desk, Kerala vision news.